അപ്പൊ ഇന്ന് ഏവർക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന വളരെ വിശിഷ്ടമായ ഒരു 4 മണി പലഹാരമാണ് ഇവിടെ റെഡിയാകാൻ പോകുന്നത്.
ആ. അത്രയൊന്നും പറയാനില്ല.
ഞാൻ കുറച്ച് പൊലിമ കൊടുത്തതാ.
കൊടുത്തതാ.
എന്തിനും ഒരു പൊലിമ വേണമല്ലോ.
അത് വേണം. കഴിക്കുമ്പോ കിട്ടണ ഇതുപോലെ തന്നെ പറയുമ്പോഴും ഒരു ഇത് വേണമല്ലോ അല്ലേ?
പൊലിമ പോലെ തന്നെ യാഥാർത്ഥ്യമാക്കുന്നതും ആണ് കേട്ടോ. കാരണം നല്ല രുചിയുള്ള ഒരു പലഹാരമാകും.
അല്ല, അത് അറിയാലോ, എല്ലാ മലയാളികൾക്കെല്ലാം ഇതിനെപ്പറ്റി അറിയാം. നമ്മളെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ?
ഞാൻ മാവിച്ചിരി തിന്നു നോക്കിയപ്പോ നല്ല രുചിയുണ്ട്.
പച്ചമാവ് തിന്നണ്ട, ചിലപ്പോ
അപ്പൊ എന്താണ് ഈ ഐറ്റം?
വയറ് നോവും ചിലപ്പോ പച്ചമാവായതുകൊണ്ട്.
ഓ.
ഐറ്റം ചക്കപ്പഴം വിത്ത് തേങ്ങ ശർക്കര അരിപ്പൊടി.
ആ ആ
എന്നിട്ട് അതിന് എന്ത് പേര് വേണമെങ്കിലും ഇടാം. ചക്ക അടയെന്നിടാൻ വേണമെങ്കിൽ ചക്ക, പിന്നെ എന്നാ പറ, ചക്ക കുഞ്ഞടയെന്നിടാം.
ആ
ചക്ക അടയുടെ ഷേപ്പ് അല്ലാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും പേര് പറയാം. ചക്ക അപ്പമെന്ന് പറയാൻ അപ്പത്തിന്റെ ഷേപ്പിലല്ല, കുമ്പിളപ്പമല്ല.
പറ്റില്ല. ഓരോ പോക്കറ്റ്സ് ആയിട്ട് നമ്മൾ ഇവിടെ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ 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 അതെ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പേര് വിളിക്കാം കേട്ടോ. എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം.